ഹായ്, ഇന്നത്തെ വീഡിയോ മലയാറ്റൂർക്ക് ഒരു കുരിശ്. ദുഃഖ വെള്ളിയാഴ്ച ആവാറായ സ്ഥിതിക്ക് മല മലയാറ്റൂർ മല കയറാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഒരു നേർച്ചയൊക്കെ ഉണ്ട്. അപ്പോൾ കുരിശ് കൊണ്ടുപോകാൻ നേർച്ചയുണ്ട്. അപ്പോൾ കുരിശ് നമ്മൾ സ്വന്തമായിട്ടാണ് ഉണ്ടാക്കണേ. അപ്പോൾ ആ കുരിശിൻ്റെ നിർമ്മാണം ഒരു വീഡിയോ ആക്കി ചെയ്യാമെന്ന് വെച്ചു. അപ്പോൾ കുരിശുണ്ടാക്കുന്ന വീഡിയോ കാണാം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കുരിശുണ്ടാക്കാനുള്ള സാധന സാമഗ്രികൾ. നമ്മളിപ്പോൾ ഈ മരം ഉപയോഗിച്ചിട്ടാണ് കുരിശുണ്ടാക്കണേ. വലിയ കുരിശൊന്നുമല്ല, ചെറുതാണ്. ഇപ്പോൾ രണ്ട് കുരിശ് ഉണ്ടാക്കുന്നുണ്ട്. ഒന്ന് എനിക്കും ഒന്നെൻ്റെ മോൾക്കും. എൻ്റെ കുഞ്ഞു മോൾക്കും ഒരെണ്ണം ഉണ്ടാക്കുന്നുണ്ട്. അത് ഇത് വെച്ചിട്ടുണ്ടാക്കുന്നത്. വലിയ കുരിശ് ഇത് വെച്ചിട്ടും. അപ്പോൾ ഇത്രയൊക്കെയാണ് സെറ്റപ്പ്. അപ്പോൾ കുരിശിൻ്റെ നിർമ്മാണത്തിൽ എൻ്റെ മോളും കൂടെ പങ്കെടുത്തിട്ടുണ്ട്. ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് ഇതിൻ്റെ പരിപാടി. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഓരോ കുരിശ് വേണം. ഞങ്ങൾക്കൊരു നേർച്ചയുണ്ട്. അപ്പോൾ അതേ സെറ്റ് സാധനങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കുരിശിൻ്റെ നമ്മൾ ആദ്യത്തെ വലിയ കുരിശാണ് ഉണ്ടാക്കാൻ പോണത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കുറച്ച് കട്ടിങ്സ് വാങ്ങുന്നുണ്ട്, അതൊക്കെ മുറിച്ച് കളയാം. ആ അപ്പോൾ നമ്മളിത് കറക്റ്റ് നീളത്തിന് മുറിച്ചിട്ടുണ്ട്. ഈ കുരിശുണ്ടാക്കാനൊരു കണക്കൊക്കെ ഉണ്ട്. അതായത് ക്രോസിൻ്റെ ഡബിളായിരിക്കണം ഇതിൻ്റെ ലെങ്ത്ത്. അങ്ങനെയാണെന്നാണ് എൻ്റെ ഒരു നിഗമനം. അപ്പോൾ അത് വെച്ചിട്ട് ഞാൻ ഉണ്ടാക്കണേ. അപ്പോൾ അതിൻ്റെ അളവൊന്ന് എടുക്കട്ടെ. ക്രോസ് ചെയ്തോ. അപ്പോൾ ഇതിൻ്റെ ക്രോസ് വരുന്നത് പതിനാല് ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ പകുതി കണക്കാക്കണം. അപ്പോൾ അത് ഏഴ് ഇഞ്ച്. അപ്പോൾ ഇത് പ്ലസ് ആ ഏഴ് ഇഞ്ചും കൂടെ നമ്മൾ ഇങ്ങോട്ട് എടുത്തു കഴിഞ്ഞാൽ കുരിശിൻ്റെ താഴത്തേക്കുള്ള കാലിൻ്റെ ലെങ്ത്തായി. അങ്ങനെയാണ് നമ്മൾ കുരിശിൻ്റെ കണക്കെടുക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ ലെങ്ത്ത് വരുന്നത് കേട്ടോ. ക്രോസിൻ്റെയും താഴത്തേക്കുള്ള ലെഗിൻ്റെയും കറക്റ്റ് നീളത്തിന് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് ജോയിൻറ്റ് ചെയ്യണതാണ് അടുത്ത പരിപാടി. അത് ജോയിൻറ്റ് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ നമ്മൾ പറഞ്ഞില്ലേ, ഇത് ഈ ലെങ്ത്തിൻ്റെ പകുതി വെച്ചിട്ട് മാർക്ക് ചെയ്യാം. ഏഴ് ഇഞ്ചിൽ മാർക്ക് ചെയ്തിട്ട് ഇവിടെ ആയിരിക്കും നമ്മുടെ ഇതിൻ്റെ ക്രോസ് വരുന്നത്. ഓക്കെ, ഇത് നമുക്കിതിലേക്ക് ഫിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ കുരിശിൻ്റെ ഏകദേശം ഫ്രെയിം സെറ്റായിട്ടുണ്ട്. ഇതിൻ്റെ അളവ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഇത് ഇവിടെ നിന്ന് നമ്മൾ ഇവിടുന്ന് ഇവിടെ ഏറ്റവും തലക്കേന്ന് ഇവിടെ എടുക്കുമ്പോൾ ഏഴ്, അതേ അളവ് തന്നെ ആയിരിക്കണം ഇവിടെ നിന്ന് ഇങ്ങോട്ട് എടുക്കുമ്പോൾ. ഇത് ഏഴ്, ഇതിൻ്റെ പകുതിയും ഏഴ്. അങ്ങനെ മൂന്ന് സൈഡും ഒരേ അളവും ഇതിൻ്റെ ഡബിളായിരിക്കണം ഇവിടെ നിന്ന് ഇങ്ങോട്ടുള്ളത്. അങ്ങനെയാണ് നമ്മൾ കുരിശിൻ്റെ അളവ് സെറ്റ് ചെയ്തേക്കണേ. പിന്നെ ഇത് ജോയിൻറ്റ് ചെയ്യണം ഇത് നമുക്ക്. അപ്പോൾ അതിനവിടെ ഇങ്ങനെ പതിയെ കൊതഞ്ഞ് കളഞ്ഞ് ജോയിൻറ്റ് ചെയ്യണം. അപ്പം അതിൻ്റെ പരിപാടിക്ക് കിടക്കാം. ആ അപ്പോൾ ഇത് നമ്മൾ കൊത എടുക്കാൻ വേണ്ടി, ഞങ്ങളുടെ നാട്ടിൽ കൊതയാന്നാണ് പറയുക ഇങ്ങനെ സൈഡ് എടുക്കണതിന്. അപ്പോൾ നമ്മളങ്ങനെ കുറേ കട്ടിങ്സ് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇടയിലുള്ളതൊക്കെ ഉളുക്കി കുത്തിക്കളയണം. പൊട്ടിപ്പോയാൽ പണി കിട്ടും. അതേപോലെ സെറ്റ് ചെയ്യണം. ഓക്കെ, നമ്മുടെ കുരിശിൻ്റെ പരിപാടി ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇത് നമ്മൾ കൊതഞ്ഞെടുത്തിട്ടുണ്ട്. നമ്മൾ ജോയിൻ ചെയ്യാനുള്ള സെറ്റപ്പ് ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ജോയിൻ ചെയ്താൽ ഒരു കുരിശ് ആയി. ഇനി ഇത് സെൻറ്റർ സ്ക്രൂ ചെയ്യോ അല്ലെങ്കിൽ ആണി അടിക്കുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. അപ്പോൾ അതോടെ സെറ്റ് ആകാം. ചെയ്യാം ആദ്യം, എന്നിട്ട് നമുക്കത് ആണി കുത്താം. പശ പൊട്ടുമോന്ന് അറിയില്ല, എന്നാലും പൊട്ടിച്ചേക്കാം. പശ ഇരിക്കട്ടെ. ആദ്യം ജോയിൻ ചെയ്തിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ ഫസ്റ്റത്തെ വലിയ കുരിശിൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഞാൻ ഉണ്ടാക്കിയ കുരിശ്. എങ്ങനെയുണ്ട്? ഇനി ഇതുമ്മ കുറച്ച് ഹോൾസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മൾ എം സിയിലിട്ട് അടയ്ക്കും. അപ്പോൾ ഒന്നാമത്തെ കുരിശിൻ്റെ പണി കഴിഞ്ഞിട്ട് ഇനി മോൾക്കുള്ള കുരിശ്, ചെറിയ കുരിശിൻ്റെ പണി കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഫൈനൽ റിസൾട്ട് സെറ്റ് ചെയ്യാം. ഇതിൻ്റെ പശ ഇടണം, പെയിൻറ്റ് ചെയ്യണം, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ രണ്ടാമത്തെ കുരിശിൻ്റെ പരിപാടിയാണ്. ഇത് മോൾക്കുള്ള കുരിശാണ്. അപ്പോൾ ഇതും അടുത്തത് ഇതാണ് സെറ്റ് ചെയ്യാൻ പോണേ. അപ്പോൾ ഇതിൻ്റെ പണി കാണാം. അപ്പോൾ ചെറിയ കുരിശും നേരത്തെ പറഞ്ഞ പോലെ തന്നെ അളവ് അതുപോലെ തന്നെ അടുത്ത അളവിൻ്റെ നേർ പകുതിയായിട്ട് തന്നെ ചെയ്തേക്കണേ. ഇനി ഇതും നമുക്ക് അതുപോലെ തന്നെ സെറ്റ് ചെയ്യണം. ഇത് ഞാൻ വെറുതെ വെച്ചിട്ടുള്ളൂ. അപ്പോൾ അത് കൊതഞ്ഞ് അതിലേക്ക് ഇറക്കണം. അങ്ങനെ രണ്ട് കുരിശിൻ്റെയും പണി കഴിഞ്ഞിട്ടുണ്ട്. ഇനി കുറച്ച് ഞാൻ പറഞ്ഞില്ലേ ഹോൾസ് ഉണ്ട് ഇതിന്. ഇത് സ്ക്രൂ ചെയ്തതിൻ്റെ ഹോൾസ് ഉണ്ട്. അപ്പോൾ അത് നമ്മൾ എം സി എല്ലിട്ട് അടയ്ക്കുകയാണ്. ഹോൾസുകളൊക്കെ എം സിയിൽ വെച്ചിട്ട് രണ്ടിൻ്റെയും രണ്ട് കുരിശിൻ്റെയും ഒരു ചെറുതിനില്ല. അപ്പോൾ അതൊക്കെ ഭംഗിയായിട്ട് എം സിയിലിട്ട് അടച്ചിട്ടുണ്ട്. അതുപോലെ നമ്മൾ കുരിശ് നമ്മൾ അത്രയ്ക്ക് അങ്ങോട്ട് എക്സ്പേർട്ടൊന്നും അല്ലാത്ത കാരണം സൈഡിലൊക്കെ കുറച്ച് ഗ്യാപ്പ് ഉണ്ട്. അപ്പോൾ അത് നമ്മൾ എം സിയിലിട്ട് അടച്ചിട്ടുണ്ട്. ചെറിയ കുരിശിനും ഗ്യാപ്പ് വന്നിട്ടുണ്ട്. പെട്ടെന്നുള്ള പണിയാണ്, ജോലി കഴിഞ്ഞ് വന്നിട്ടാണ് ഇതിൻ്റെ പരിപാടി. അപ്പോൾ അപ്പോൾ അതൊക്കെ നമ്മൾ ഹോൾസ് അങ്ങോട്ട് അടച്ചു. രണ്ട് കുരിശ് നമ്മളവിടെ വെച്ചിട്ട് പോരാണല്ലോ, malayatoor നമ്മൾ വെച്ചിട്ട് പോരും. അങ്ങനെ അതിൻ്റെ പണി കഴിഞ്ഞു. അതുപോലെ ഈ കുരിശിൻ്റെയും അതുപോലെ ഗ്യാപ്പൊക്കെ അടച്ചു കളഞ്ഞ്. ഇനി പെയിൻറ്റിങ്ങാണ്, സ്പ്രേ പെയിൻറ്റ് നമ്മൾ ചെയ്യുന്നത്. അത്രയ്ക്കങ്ങോട്ട് പെർഫെക്റ്റായിട്ട് ചെയ്തിട്ടൊന്നുമില്ല, റഫായിട്ടുള്ള പരിപാടിയാണ്. സാധാ സ്പ്രേ മാറ്റ് ബ്ലാക്ക് വെച്ചിട്ട് നമ്മൾ സ്പ്രേ ചെയ്യാണ്. ബ്ലാക്ക് ആണല്ലോ അത് കൊള്ളിച്ചിട്ട് ഒരു ഇത്, അതുകൊണ്ട് ബ്ലാക്ക് തന്നെ കൊടുത്തു കുരിശിന്. ഞാൻ എല്ലാ കൊല്ലവും പോകുമ്പോൾ കൊണ്ടുപോകാറുണ്ട് കുരിശ്. ഇക്കൊല്ലം മോൾക്കും കൂടി ഒരെണ്ണം ചെയ്തു. എല്ലാ കൊല്ലവും ഒരെണ്ണമാണ് കൊണ്ടുപോകാറ്. ഈ വർഷം മോൾക്കും കൂടി ഒരെണ്ണം ഉണ്ടാക്കി. രണ്ട് കുരിശും പെയിൻ്റ് അടിച്ച്, ഒരു സൈഡ് പെയിൻ്റ് അടിച്ചു, ഒരു സൈഡ് പെയിൻ്റ് അടി കഴിഞ്ഞിട്ടുണ്ട്.
അപ്പോൾ കുരിശിൻ്റെ പണി പൂർത്തിയായിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക്. രണ്ട് കുരിശിൻ്റെയും പണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതേ കുരിശ് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് അടിക്കുക. അപ്പോൾ നാളെ പെസഹ വ്യാഴമായിട്ടാണ് ഞങ്ങൾ പോകാൻ ഉദ്ദേശിച്ചേക്കണേ. അപ്പോൾ നാളെ വൈകുന്നേരം അവിടെ വെച്ച് കാണാം. അപ്പോൾ malayatoor മല കയറുന്ന വീഡിയോ ഒക്കെ ഞങ്ങൾ പുറമേ ഉണ്ടാവും. അപ്പോൾ.
അങ്ങനെ കുരിശിൻ്റെ പണി കഴിഞ്ഞു. മോളിതേ കുരിശ് എടുത്തിട്ടുണ്ട്. മോള് കുരിശ് ഇതേ കടിച്ച് കടിക്കാനുള്ള പരിപാടി. ആളെന്ത് കിട്ടിയാലും കടിക്കണം എന്നുള്ള ലക്ഷ്യം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ കുരിശായിട്ട് ഞങ്ങൾ നാളെ വൈകിട്ട് മല കയറും. അപ്പോൾ എല്ലാവർക്കും thank you.